വാർഡ് കൌൺസിലർ പോലീസുകാരിയെ മർദ്ദിച്ചുവെന്ന് പരാതി. തിരുവനന്തപുരം ആറ്റുകാൽ കൌൺസിലർ ഉണ്ണിക്കെതിരെ ഫോർട്ട് പോലീസ് കേസെടുത്തു. വനിതാ പോലീസ് ഉദ്യോഗസ്ഥയായ മർദ്ദിച്ചിട്ടും ഒരു പോലീസുകാരന്റെ തെറ്റായ നടപടിയെ ചോദ്യം ചെയ്തപ്പോൾ പോലീസുകാരൻ തന്നെ മർദ്ദിക്കുകയായിരുന്നുവെന്നും കൗൺസിലർ ഉണ്ണി പറഞ്ഞു.
തിരുവനന്തപുരം കോർപ്പറേഷൻ വാർഡ് കൗൺസിലറും സി പി എം നേതാവുമായ ഉണ്ണികൃഷ്ണനെതിരെയാണ് ഫോർട്ട് പോലീസ് കേസെടുത്തത്. ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥയെ ആക്രമിച്ചെന്ന പരാതി തുടർന്നാണ് കേസ്. ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും ഭീഷണിപ്പെടുത്തി കൈമുട്ടുകൊണ്ട് നെറ്റിയിൽ മർദ്ദിച്ചെന്നും സ്ത്രീത്വത്തെ അപമാനിച്ചെന്നുമാണ് പരാതി. എന്നാൽ വനിതാ പോലീസിനെ താൻ ഉപദ്രവിച്ചിട്ടില്ലെന്ന് ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. ആറ്റുകാൽ ക്ഷേത്രത്തിൽ പ്രായമായ രണ്ട് സ്ത്രീകളെ ക്യൂ നിർത്താതെ കയറ്റിവിടണമെന്ന ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനോട് ആവശ്യപ്പെട്ടു. വിസമ്മതിച്ച പോലീസുകാരൻ അതുവഴി അദ്ദേഹത്തിന്റെ വേണ്ടപ്പെട്ടവരെ കയറ്റിവിട്ടു. അത് ചോദ്യം ചെയ്തപ്പോൾ പോലീസുകാരൻ തന്നെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് ഉണ്ണി പറഞ്ഞത്. സംഭവസ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങളും റിപ്പോർട്ടറിന് ലഭിച്ചു. പ്രവേശനം നിരോധിച്ച വാതിലിൽ കൂടി ചിലർ കടന്നുപോകുന്നത് ദൃശ്യത്തിൽ നിന്ന് വ്യക്തമാണ്. കൗൺസിലർ ഉണ്ണി അത് ചോദ്യം ചെയ്യുന്നതും തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ കൗൺസിലറെ തള്ളിമാറ്റുന്നതും ദൃശ്യത്തിലുണ്ട്. ബലപ്രയോഗത്തിനിടെ പുറകിൽ നിന്ന വനിതാ പോലീസ് ഉദ്യോഗസ്ഥയുടെ ദേഹത്തേക്ക് വീഴുന്നതും മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥ പുറകിലോട്ട് വീഴാൻ പോകുന്നതും ദൃശ്യത്തിൽ വ്യക്തമാണ്. കേസ് നിയമപരമായി നേരിടുമെന്ന് കൗൺസിലർ ഉണ്ണികൃഷ്ണൻ അറിയിച്ചു. Reporter, Thiruvananthapuram.